കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒന്നല്ലേ ചിക്കൻ റാപ്പ്. അത് നമുക്ക് കടയിൽ നിന്നിനി വാങ്ങിക്കണ്ട. അത് നമുക്ക് ഈസി ആയിട്ട് അതിനേക്കാളും ടേസ്റ്റി ആയിട്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. So welcomes to N J's Kerala Kitchen. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണെന്ന്. കുറച്ച് സ്പാനിഷ് ഒലീവ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ കുക്കുംബറുണ്ട്, ഒരു തക്കാളിയുണ്ട്, കുറച്ച് ലെറ്റ്യൂസ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള വെജി വെജീസ് നമുക്കിതിനകത്ത് ചേർക്കാവുന്നതാണ്. ബെൽ പെപ്പേഴ്സ്, അതായത് കളർഫുൾ ബെൽ പെപ്പേഴ്സ് ഉണ്ടല്ലോ, നമ്മുടെ റെഡും മഞ്ഞ കളറിലും ഒക്കെ ഉള്ളത്, അത് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം അതെ, ടൊമാറ്റോ അതെ, നമ്മളത് മുറിക്കുന്ന സമയത്ത് ആ ഒരു സീഡ് കളഞ്ഞിട്ട് എടുക്കേണ്ടതാണ്. ഈ തക്കാളിയുടെ സീഡ് കളഞ്ഞിട്ട് എടുക്കുന്ന ആ ഒരു പുളിച്ചൊവ കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സീഡ് കളഞ്ഞിട്ട് എടുക്കുന്നത്. സോ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത് പോപ്കോൺ ആണ്. ഞാനിവിടെ റെഡിമെയ്ഡ് പോപ്കോൺസ് ആണ് ഉപയോഗിക്കുന്നത്. സോ റെഡിമെയ്ഡ് പോപ്കോൺ ആണ് ഉപയോഗിക്കുന്നത്. ഈ റെഡിമെയ്ഡ് പോപ്കോൺ ഞാനൊന്ന് സൺഫ്ലവർ ഓയിലിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം, ഒരു പതിനെട്ട് ഇരുപതെണ്ണം ഉണ്ടാകും. ഇതെന്നിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഈ വെജിറ്റബിൾസിൻ്റെ ഒപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട് ഇതിനകത്തേക്ക്. പിന്നെ നമ്മുടെ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ച റെഡിമെയ്ഡ് ആയിട്ടുള്ള ചില്ലി മയണൈസാണ് ഞാനിതിനകത്ത് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മയണൈസ് വേണമെങ്കിൽ ഉപയോഗിക്കാം. സോ ചില്ലി മയണൈസും പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മാത്രം ഒരു അര ടീസ്പൂണോളം വിനീഗർ കൂടി, വൈറ്റ് വിനീഗർ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റി ആയിരിക്കും ഇത്. സോ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് അങ്ങനെ തന്നെ ഒരു സാലഡായിട്ടൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. സോ അതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ബൗളിൽ വെച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊരു റാപ്പിലേക്ക് റാപ്പ് ചെയ്തെടുക്കുവാണ്. അത് ഫില്ല് ഇതൊരു ഫില്ലിംഗ് ആയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ റാപ്സാണ്, പ്ലെയിൻ റാപ്സ് ആണിത്. പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണിത്. സോ ഈ പ്ലെയിൻ റാപ്സിലേക്ക് ആദ്യം കുറച്ച് ചില്ലി മയണൈസും പിന്നെ പിന്നീട് കുറച്ചൊരു ടൊമാറ്റോ കെച്ചപ്പും കൂടി അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ടത് റോൾ ചെയ്യുക. റോൾ ചെയ്തതിന് ശേഷം അത് നമുക്കൊരു റോളർ പേപ്പറിലേക്ക് വീണ്ടും ഒന്ന് റോൾ ചെയ്തെടുക്കാം, നമ്മുടെ ഈ ഷോപ്പിലൊക്കെ കിട്ടുന്ന ടൈപ്പിൽ. സോ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് കാണും കാണാനും ഭയങ്കര ഇഷ്ടമായിരിക്കും, ഇങ്ങനെ അത് കഴിക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും അവർക്ക്. അവർക്ക് ലഞ്ച് ബോക്സിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, ഈ ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇത് കൊടുക്കാവുന്നതാണ്. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റുള്ള ഒന്നാണ്, വളരെ ഈസിയുമാണ്. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം തന്നെ റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്. ഈ സാധനങ്ങളൊക്കെ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത്രയും വെജീസും കുട്ടികളുടെ അകത്ത് ചെല്ലും. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അതിപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കുഴപ്പമില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് വിജയിപ്പിക്കുക. So thank you.